ഒരു തിരുവണിക്കൂറില് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിലുള്ള ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലെ കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എല്ലാവരും നമുക്ക് കൊണ്ടുവരാം വളരെ പ്രത്യേകമായിട്ട് ആ ഒരു രണ്ട് അമ്മമാരും ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് ഓർക്കാം ഒപ്പം നമ്മളറിയാവുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേയും കരുണ വർഷിക്കപ്പെടാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ തിരുവണിക്കൂറില് തിരുസന്നിധിയിലായിരുന്നു കൊണ്ട്

ായി ഞങ്ങൾക്ക് ആകാശത്തിന്റെ ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാണ് ഗർഭസ്ഥനായിട്ട് മരിച്ചടക്കപ്പെട്ട് മരിച്ച മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്നു സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തേക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഉദിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലെ പുണ്യവാന്മാരുടെ യജ്ഞത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ശരീരത്തിനുറുപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയെ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വനസ്വദിനും ഞങ്ങളുടെ ദാദരും രക്ഷകനുമായ ഈശ്വൻ ഷിഹായുടെ തിരുശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ണിയായിരിക്കണമേ വിശുവടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ വിശുടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ വിഷുവടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ വിശുവടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ വിഷുവടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ യും ലോകം മുഴുവന്റെയും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സര സ്വദിനം ഞങ്ങളുടെ ആദരം രക്ഷകരമായ ഈശമിഹായ തിരിശലീരവും തിരു തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് യും ലോകം മുഴുവന്റെ അതിദാരുണമായ ഞങ്ങളുടെയും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേശ ണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക

ി ദുണമാ പീഠാസകളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകങ്ങൾ മേരുളയുണ്ടാകേണമേശോയുടെ ुण पीढ सदर

i mm -hmm. ൂയുടെ അതിരുണമാ പീടാസകന് നിത്യപിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ രക്തവും ആത്മാവ് അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ണമായി ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി

ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ യേശോയുടെ അത് ധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ യേശുടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യും മേൽക്കാരുണിയായിരിക്കണമേ വിശുടമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ വിശുടത്യ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണി ആയിരിക്കണമേ യേശുടേത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണി ആയിരിക്കണമേ വിശുടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണി ആയിരിക്കണമേ വിശുടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ ഉമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ ഉമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഇറങ്ങിയാണ്